നമ്മുടെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. വിശുദ്ധ റമദാൻ നമുക്കറിയാം, ഇത് ദുആഇൻ്റെ മാസമാണ്. അള്ളാഹു റബ്ബുൽ ആലമീനോട് എന്ത് ചോദിച്ചാലും തരുന്ന ചില പ്രത്യേക സമയങ്ങൾ റമദാൻ മാസത്തിലുണ്ട്. വിശുദ്ധ റമദാനിലെ ഓരോ ദിവസത്തിലും കടന്നു വരുന്ന വളരെ വളരെ പ്രത്യേകതയുള്ള മൂന്ന് സമയങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് അശ്രദ്ധവാന്മാരാണ്, നമുക്കതത്ര ശ്രദ്ധയില്ലാതെ പോകുന്ന ടൈമാണ്. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്നത്, പടച്ചറബ് തട്ടിക്കളയില്ല എന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനാണ്. അപ്പം എന്തുകൊണ്ട് നമുക്കത് പതിവാക്കിക്കൂടാ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സമയത്തെ വേണ്ടവണ്ണം ഉപയോഗിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം? സന്തോഷല്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായ മനോഹരമായൊരു പ്രഭാതവും പ്രദോഷവും തന്ന് കാരുണ്യവാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അല്ലാ, കഴിഞ്ഞൊരു നോമ്പ് നമ്മിൽ നിന്നിങ്ങനെ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവേ, എത്രത്തോളം ന്യൂനതകളുണ്ട് എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തന്നെയുണ്ട് അല്ലാ. കാരണം നമ്മുടെ നോമ്പൊന്നും അത്രമേൽ പെർഫെക്റ്റ് അല്ല എന്ന് നമുക്കറിയാം അല്ലേ? പക്ഷേ പടച്ച റബ്ബ് കാരുണ്യവാനാണ്. പ്രതീക്ഷ മുഴുവനുള്ളത് അവൻ്റെ കാരുണ്യത്തിലാണ്. ആ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മുടെ നോമ്പുകൾ എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ പാപങ്ങളൊക്കെ കരിഞ്ഞു കിട്ടാനാണ്. റമദാൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ അതാണ്, കരിച്ചു കളയുന്ന മാസം എന്നാണ്. എന്തിനാണ് റമദാൻ കരിച്ചു കളയുന്നത്? നമ്മുടെ പാപങ്ങളെയാണ്. ഓരോ നോമ്പ് പിടിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്നിങ്ങനെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴുകയാണ്. റമദാൻ അതിന് അതെനിക്കുള്ളതാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. അസ്വയാമുലി, നോമ്പ് എനിക്കുള്ളതാണ്. അതിനർത്ഥം നിസ്കാരവും മറ്റു കർമ്മങ്ങളൊക്കെ അള്ളാഹ്ക്കുള്ളതല്ല എന്നല്ല. പക്ഷേ റമദാനിനെ കുറച്ചുകൂടെ അല്ലെങ്കിൽ നോമ്പിനെ കുറച്ചുകൂടെ പടച്ചവൻ വളരെ ഇഷ്ടപ്പെട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്, എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ് എന്ന് പറഞ്ഞാൽ ഈ നോമ്പ് നമ്മൾ പിടിച്ചാൽ നമ്മളിപ്പോൾ നോമ്പുകാരനാണോ അല്ലയോ എന്നൊന്നും പുറത്തെ ആൾക്കാർക്ക് അറിയില്ല അല്ലേ? നോമ്പുകാരനാന്ന് പറഞ്ഞാൽ ഓക്കെ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മുടെ വായ തുറന്നിട്ട് എന്തെങ്കിലും കഴിച്ചോന്നൊന്നും ആരും നോക്കുന്നില്ലല്ലോ. അത് രഹസ്യമായൊരമലാണ് നോമ്പ് എന്ന് പറയുന്നത്. അത് നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പടച്ചവൻ പറയുന്നുണ്ട്, അസുയാമുലി, നോമ്പ് എനിക്കുള്ളതാണ്, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് ഞാനാണതിന് ഉത്തരം നൽകുന്നത് അല്ലെങ്കിൽ പ്രതിഫലം നൽകുന്നത് എന്ന് റബ്ബുൽ ആലമീൻ ഹൃദ്യമായി പഠിപ്പിക്കുകയാണ്. ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു മാസം റമദാനാണ്. ആ റമദാനിൽ പാപമോചനത്തിനായി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ? ഒരു ഓഫർ പടച്ചോനിങ്ങ് തരുമ്പോൾ നമ്മളത് സ്വീകരിക്കണ്ടേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഫോണിൽ മെസ്സേജസ് വരും, ഫസ്റ്റ് ക്രൈയിലും ആമസോണിലും ഒക്കെ ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജസ് വരും. നമ്മളതിൽ ക്ലിക്ക് ചെയ്തിട്ട് അല്ലോ എന്തൊരു ഓഫറാണ്, നമ്മൾ വേഗം വാങ്ങും അതല്ലേ. എന്നാൽ ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ പരലോകം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹു ഓഫറുകളുടെ പെരുമഴ തന്നിരിക്കുകയാണ്. ഒരു സുന്നത്ത് ചെയ്താൽ മതി, നിങ്ങൾക്കൊരു ഫർദിൻ്റെ കൂലിയുണ്ട്. ഒരു ഫർള് ചെയ്താൽ മതി, അറുപത് ഫർദിൻ്റെ കൂലിയുണ്ട്, അതിലേറെയുണ്ട് എന്നാണ്. യാ അല്ലാ, അപ്പം എത്രമേൽ വലിയ മഹത്തരമായ ഓഫറുകൾ ഇങ്ങനെ പടച്ചോൻ വാരിക്കോരി തരുമ്പോൾ അത് സ്വീകരിച്ചില്ല എങ്കിൽ നമ്മളെക്കാൾ വലിയ വിഡ്ഢികളാരാണ്? അപ്പോൾ പടച്ച റബ്ബ് വിശുദ്ധമായ റമദാനിൽ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പാപമോചനത്തിനുള്ള അവസരങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു വേണ്ടവണ്ണം ഉപയോഗിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ വിശുദ്ധ റമദാനിൽ ഓരോ ദിവസത്തിലും മൂന്ന് സമയങ്ങൾ വളരെയേറെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. പാപമോചനം ഉറപ്പാണ്, ദുആഇന് ഉത്തരമുറപ്പാണ്, എന്ത് ചോദിച്ചാലും അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ജീവിതത്തെക്കുറിച്ചുള്ള സങ്കടങ്ങൾ, കടബാധ്യതയിലൂടെ കഷ്ടപ്പെടുന്നവർ, അതുപോലെ തന്നെ വീടില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, മക്കളെക്കുറിച്ചോർത്ത്, ഇണകളെക്കുറിച്ചോർത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, അസുഖബാധിതരായവർ, ഇതൊക്കെ നമുക്ക് അള്ളാഹിനോട് ചോദിക്കാം. എല്ലാത്തിലും ഉപരി ആദ്യം നമ്മൾ ചോദിക്കേണ്ടത് പടച്ചോൻ്റെ തൃപ്തിയാണ്. നമ്മുടെ ഈമാനിന് ബലം കിട്ടാനാണ്. അള്ളാഹിൻ്റെ തൃപ്തി, അള്ളാഹിൻ്റെ തൃപ്തി എല്ലാം എല്ലാം ചോദിച്ചു വാങ്ങാൻ പറ്റുന്ന മനോഹരമായ നിമിഷങ്ങൾ. അതിൽ ഒന്നേതാണെന്നറിയോ? അവ്വലുൻ നഹാർ, സുബഹ നിസ്കാരം കഴിഞ്ഞിട്ടുടനെയുള്ള സമയമുണ്ടല്ലോ, സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം. അതാണ് വിശുദ്ധ റമദാനിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്കുത്തരമുള്ള മൂന്ന് സമയങ്ങളിൽ ഒന്ന് സുബ്ഹാനക യാ റബ്ബ്. സുബഹ നിസ്കാരം കഴിഞ്ഞിട്ട് സാധാരണഗതിയിൽ റമദാനിൽ എങ്ങനെ നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കും, അത്താഴമൊക്കെ കഴിച്ച് സുബഹ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നൊന്നങ്ങ് ചായും അല്ലേ? കാരണം നോമ്പല്ലേ, നോമ്പിനിപ്പോൾ സുബി കഴിഞ്ഞിട്ട് ഇങ്ങനെ എണീച്ചിരിക്കണം നടപടിയാണ് കാര്യമല്ലേ, ഇപ്പം എണീറ്റതാണെന്നാണ്. പക്ഷേ ഏറ്റവും വലിയ മണ്ടന്മാരാണ് നമ്മൾ, ആ ഏറ്റവും വലിയ മണ്ടികളുമാണ്. കാരണം അള്ളാഹു റബ്ബുൽ ആലമീൻ വളരെയേറെ പവിത്രമായി കാണുന്ന മനോഹരമായ ഒരു ഒരു സമയമാണ് സുബഹ നിസ്കാരം കഴിഞ്ഞത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ഉത്തരമുള്ള സമയമാണ്. ആ സമയത്ത് കിടന്നുറങ്ങുന്ന നമ്മളെപ്പോലെ വിഡ്ഢികൾ മറ്റാരാണുള്ളത്? ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇഅലം അന്ന അഷ്റഫ ഔഖാത്തി ദിക്രി ഫിൻ നഹാർ അദ്ദിക്റു ബഅദ സ്വലാത്തി സുബ്ഹ്. സുബ്ഹാനല്ലാഹ്. ഇമാമുൻ നവവി തങ്ങൾ പറയാണ്, ഒരു ദിവസത്തിൽ അള്ളാഹുവിനെ സ്മരിക്കാൻ, ദിക്റുകൾക്ക്, ദുആകൾക്ക് ഏറ്റവും നല്ല സമയം ഏതാണ്? അത് പ്രഭാത സമയമാണ്. പ്രഭാത സമയത്തിലെപ്പോ? അദ്ദിക്റു ബഅദ സ്വലാ സുബ്ഹ്, സുബ്ഹ നിസ്കാരത്തിന് ശേഷം, സുബ്ഹ നിസ്കാരത്തിന് ശേഷം ഏറ്റവും നല്ല ദിക്റിൻ്റെ, ഏറ്റവും നല്ല ദുആഇൻ്റെ സമയം അതാണെന്ന് മഹാനായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നോക്കിയേ, മൻ صلى الفجر في جماعة ثم قعد يذكر الله حتى تطلع الشمس ثم صلى ركعتين كانت له كأجر حجة وعمرة تامة تامة تامة.
യാ അല്ലാ, എന്തൊരു പറച്ചിലത്! ഒരു മനുഷ്യൻ ജമാഅത്തായിട്ട് സുബഹി നിസ്കരിച്ചു. പുരുഷന്മാരെ കുറിച്ചാണ്. സഹോദരിമാർ വീട്ടിൽ നിസ്കരിച്ചാലും മതി അല്ലേ, വീട്ടിലാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ സുബഹ് നിസ്കരിച്ചു. സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരുന്ന ഇരുത്തം അവിടെ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്തു? യദ്കുറുല്ലാ, ദിക്റുകൾ ചൊല്ലി അള്ളാഹിനെ സ്മരിച്ചു, ദുആ ചെയ്തു അല്ലേ. ഹത്താ തത്ലു അശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ. സുമ്മ സ്വല്ല റക്അത്തൈൻ, എന്നിട്ട് സൂര്യൻ ഉദിച്ചതിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ദുഹാ നിസ്കാരമാകാം. അപ്പോൾ രണ്ടറക്കായത്ത് നിസ്കരിച്ചു. കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വഉംറത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ. അങ്ങനെ ചെയ്ത മനുഷ്യന് ഒരു പരിപൂർണമായ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഒരു ഹജ്ജിൻ്റെ കൂലി എന്നല്ല, താമ്മത്തിൻ താമ്മത്തിൻ താമ, മൂന്ന് തവണ ഉറപ്പിച്ച് പറയാൻ, തീർച്ചയായും പരിപൂർണമായ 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 ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം അവർക്കുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോൾ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ ഇരിക്കുന്ന സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണല്ലേ. ആയിരത്തം എത്രമേൽ മനോഹരാണ്, എത്ര മനോഹരാണ്. ഈ സ്വബാഹുൽ ഖൈർ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന എന്താ? ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലിയാണ്, പരിപൂർണമായ ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലിയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അപ്പോൾ ഈ ഇരുത്തം സാധാരണ ദിവസത്തെക്കുറിച്ച് പറയണേ, ഇതിപ്പോൾ റമദാനിലാണെങ്കിലുള്ള അവസ്ഥ ചിന്തിച്ചു നോക്കിയേ, എത്ര എത്ര മനോഹരമായിരിക്കും. കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സ്വല്ലൽ ഗദാത്ത് ജലസ ഫീ മുസല്ലാ ഹത്താ തത്ലു അശംസ്. മുത്തുനബി തങ്ങൾ നിസ്കരിച്ചാൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരുത്തം മുസല്ലയിൽ തന്നെ ഇരിക്കും. ആ മുസല്ലയിൽ തന്നെ ഇരിക്കും. ഒരിക്കലും ഉറങ്ങാൻ പാടില്ല, വീട്ടിൽ ബറക്കത്ത് ലഭിക്കൂല, ദാരിദ്ര്യമുണ്ടാകും. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ. ചിലർ പറയും, ഉസ്താദേ ഈ ഉറക്കം ഭയങ്കരമായിട്ട് വരുന്നുണ്ടല്ലോ, എഴുന്നേറ്റ് നടന്നുകൊണ്ട് ദിക്റുകൾ ചൊല്ലുക. നമ്മൾ ഒരിക്കലും കിടന്നുറങ്ങാൻ പറ്റൂല ആ സമയത്ത്. അതത് ചില ആളുകളുണ്ട് മെൻസ്ട്രൽ പീരീഡിലൊക്കെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇപ്പോൾ സുബഹി നിസ്കരിക്കണ്ടല്ലോ അങ്ങോട്ട് കിടക്കാമെന്ന് കരുതിയിട്ട് കിടക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സുബഹ് വല്ലപ്പോഴൊക്കെ പ്രയാസം കൊണ്ട് കടന്നു പോകുന്നതും സ്ഥിരമായി ഇതൊരു പതിവാക്കി എടുക്കുകയും ചെയ്യുന്ന തമ്മിൽ വളരെ വലിയ അന്തരമുണ്ടല്ലോ. അപ്പോൾ സുബഹ് നിസ്കാരത്തിൻ്റെ ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റിട്ട് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കിടന്നോ, ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. മുത്തുനബി തങ്ങൾ നിസ്കരിച്ചാൽ ആ മുസല്ലയിൽ തന്നെ ഇരിക്കും. ഇതുവരെ ഹത്താ തത്ലു അശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ. എന്നിട്ട് ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, പടച്ചോനെ എൻ്റെ ഉമ്മത്തിൻ്റെ പ്രഭാതത്തിൽ ബുക്കൂറിൽ നീ ബറക്കത്ത് ചെയ്യണയല്ല. എന്താണ് ഈ ബുക്കൂർ എന്ന് പറഞ്ഞാൽ? സുബഹ നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയമാണ് ഈ ബുക്കൂർ എന്ന് പറയുന്നത്. ഈ ബുക്കൂറിൽ നീ ബറക്കത്ത് ചെയ്യണയല്ല. അപ്പോൾ മുത്തുനബി തങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്ത സമയമാണത്. അപ്പോൾ മുത്തുനബി തങ്ങളുടെ ദുആയിന് ഉത്തരം ഉണ്ടാവുമല്ലോ. നമുക്ക് എന്തായാലും അള്ളാഹു ബറക്കത്ത് തരില്ലേ? അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്തുകൾ വാരിക്കോരി തരുന്ന, ഭക്ഷണം തരുന്ന, റിസ്ക് റിസ്ക്കിൻ്റെ കാര്യമൊക്കെ തീരുമാനിക്കുന്നത് അപ്പോഴാണ്. റിസ്ക് വിതരണം ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നമ്മളിങ്ങനെ അള്ളാഹിനോർക്കാതെ പോത്തുപോലെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് ഉണ്ടാവുമോ? നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുള്ളൂ. അപ്പം അതിൽ സൂക്ഷ്മത പാലിക്കുക. ആ ഒരു സമയം പ്രാർത്ഥനക്കുത്തരണ്ട്, പ്രാർത്ഥനക്കുത്തരണ്ട്. അള്ളാഹിൻ്റെ ഹബീബ് ബറക്കത്തിന് വേണ്ടി തേടിയ നിമിഷമാണ്. മനസ്സറിഞ്ഞ് കണ്ണുകൾ നിറഞ്ഞ് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. രണ്ടാമത്തൊരു സമയം എപ്പോഴാണ്? ആഖിറുൻ നഹാർ, നോമ്പ് തുറക്കുന്ന സമയം അത് ഭയങ്കര അശ്രദ്ധവാന്മാരായിട്ട് നമ്മൾ വേസ്റ്റാക്കുന്ന സമയമാണ്. എടി ആ സമൂസ ഇങ്ങ് എടുത്തേ, അല്ലെങ്കിൽ എടാ പരിപ്പോടെടുത്ത് സമൂസ എടുത്തേ, പത്തിരി എടുത്തേ, ഇറച്ചി എടുത്തേ. ഈ ഇറച്ചിയും പത്തിരിൻ്റെ ഇടയിൽ നമ്മൾ ഈ സമയത്തിൻ്റെ മഹത്വം തന്നെ മറന്നുപോവാണ്. പത്തിരി ഇറച്ചിയും വേണ്ടാന്നൊന്നുമല്ല, അതൊക്കെ ഉണ്ടാക്കുക. ഇച്ചിരി നേരത്തെ ആക്കിയിട്ട് നമ്മളതൊക്കെ മൂടി വെച്ച് ആ നോമ്പ് തുറക്കാനായി കാത്തിരിക്കുന്ന ഇരുത്തം, നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം, ആ നോമ്പ് തുറക്കുന്നതോടനുബന്ധമായ സമയം, പ്രാർത്ഥനക്കുത്തരണ്ട് ഒന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യ്, തസ്ബീഹുകൾ ചൊല്ലൂ, തസ്ബീഹുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് കൈ ഉയർത്ത്. വല്ലാത്ത മഹത്വമാണതിനെന്നാണ്. യാ അള്ളാഹ്, അതൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞാൽ എത്ര അബദ്ധമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ ഒരു ഒരു മൂന്നാളുകളുടെ പ്രാർത്ഥനക്കുത്തരണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് നോമ്പുകാരൻ്റേതാ. ആ നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നാണ് അവൻ നോമ്പ് തുറക്കുന്ന സമയം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലിസ്വാഇമി ഇൻദ ഇഫ്താരിഹി ദഅവത്തുൻ മുസ്തജാബ. നോമ്പുകാരൻ എന്തുണ്ട്? നോമ്പ് തുറക്കുന്ന വേളയിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് അവൻ നോമ്പ് തുറക്കുന്ന സമയത്തെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നഷ്ടപ്പെടുത്തി കളയണം എന്തിനാ? പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഇനി നോക്കിയേ, പുണ്യനബി തങ്ങൾ തന്നെ പറയാം, ലിസ്വാഇമി ഇൻദ ഫിത്രിഹി ദഅവത്തുൻ മാ തുറദ്. സുബ്ഹാനല്ലാഹ്, നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന അത് തട്ടപ്പെടുകയില്ല. തട്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ നാവേതാണ്? അത് മുഹമ്മദ് മുസ്തഫയുടേതാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അശ്രദ്ധവാന്മാരാകരുത്, അശ്രദ്ധയിലായി പോകരുത്, ആ സമയത്ത് പൊരിക്കാൻ വെക്കരുത്. അതൊക്കെ നേരത്തെ ഭക്ഷണമൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് ആ സമയം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തേണ്ട സമയമാണ്, നഷ്ടപ്പെടുത്തി കളയരുതേ. പടച്ചറബ് കാവൽ നൽകുമാറാകട്ടെ. മൂന്നാമത്തേത് മൂന്നാമത്തേത് അത്താഴ സമയമാണ്. അതും പലരും അശ്രദ്ധവാന്മാരാണതിൽ. കാരണം അത്താഴത്തിന് പലപ്പോഴും എഴുന്നേക്കൂല. രാത്രി പന്ത്രണ്ട് മണിക്കാണ് കിടന്നത്, ചോറ് കഴിച്ചുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഇനി അത്താഴം വിശക്കൊന്നുമില്ല എന്നാ പറയാ. അത് വിശക്കാൻ വേണ്ടിയിട്ടല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് കഴിക്കുക, എന്തെങ്കിലും ഒരു കാരക്കയോ അല്പം വെള്ളമോ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് സുന്നത്തായ ഇടയത്താഴം കഴിക്കുന്നു എന്ന നെയ്യത്തിലൊന്ന് ചെയ്തു നോക്കിയേ, അതിന് ഭയങ്കര മഹത്വമുണ്ട് ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്കെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനേറെ ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞ കാര്യമാണ്. സൂറത്തു ദാരിയാത്തിന്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകൾ നിങ്ങളൊന്ന് നോക്കിയേ. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹ് പറയുന്നത് എന്താണ്? ഈ മുത്തഖീങ്ങളുണ്ടല്ലോ, ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ, നിശ്ചയമായും തഖ്വയുള്ള മനുഷ്യർ സ്വർഗ്ഗത്തോപ്പുകളിലും അരുവികളിലൊക്കെ ആയിരിക്കും. ആ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. ആ സ്വർഗത്തിൽ അവര് അള്ളാഹ് അവർക്ക് കൊടുത്തതും കൊണ്ട് അവരെങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അള്ളാഹ് കൊടുത്തത്? മുൻപ് അവർ ചെയ്ത സുഹൃതങ്ങൾ നിമിത്തം. എന്തൊക്കെയാണ് അവർ ചെയ്ത സുഹൃതങ്ങൾ? എന്തൊക്കെയാണ്? കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രിയിൽ അവർ വളരെ കുറച്ച് ഉറങ്ങുള്ളൂ. രാത്രി ലൈഫ് അടിച്ചു പൊളിച്ചൊന്നും നടക്കാതെ അള്ളാഹുവിനെ ഭയന്ന് ഇബാദത്തിലായിരിക്കും അവര്. കൂടുതൽ ഒരുപാട് സമയമൊന്നും കിടന്നുറങ്ങൂല. വിരിപ്പിലേക്ക് കടന്നാൽ ഉറക്കം വരൂല. എൻ്റെ റബ്ബെന്നിലേക്ക് അടുത്ത് വരുന്ന നിമിഷങ്ങളിൽ ഞാൻ എങ്ങനെയാണ് ഉറങ്ങുക എന്നുള്ള ബോധ്യമായിരുന്നു അവർക്ക്. അതുപോലെ തന്നെ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അസ്ഹാർ, സഹർ എന്ന് പറഞ്ഞാൽ ഇടയത്താഴ സമയമാണ്. ആ ഇടയത്താഴ സമയത്തിൽ അവരെന്ത് ചെയ്യും? ഇസ്തിഗ്ഫാർ ചെയ്യും. അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവിലേക്ക് ഇങ്ങനെ പാപമോചനം ചെയ്യുന്ന ആളുകൾ. അതാണ് മുത്തഖീങ്ങളുടെ സ്വഭാവം. നമുക്ക് തഖ്വയുണ്ടോ? നമ്മൾ ആ സ്വഭാവത്തിനുടമകളായിരിക്കും. തഖ്വയില്ലേ? നമ്മൾ ഇടയത്താഴത്തെ നെവർ മൈൻഡ് ചെയ്ത് കളയും. ആ സമയത്ത് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട്, അത് റമദാൻ അല്ലാത്തപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ റമദാനിലെ മഹത്വം ചിന്തിച്ചു നോക്കിയേ. ആ സമയം നമ്മൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ റബ്ബ് തട്ടിക്കളയില്ല എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൂന്ന് സമയങ്ങൾ. ഒന്ന്, സുബഹ മുതൽ, സുബഹ നിസ്കരിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. രണ്ട്, നോമ്പ് തുറയോടടുത്ത സമയം. മൂന്ന്, ഇടയത്താഴ സമയം. പ്രാർത്ഥനക്കുത്തരമുണ്ട്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുത്തി കളയാതെ അള്ളാഹുവിലേക്ക് കൈ ഉയർത്താൻ പടച്ചുറബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം, മഹദിയായ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താണ്? മാഷാ അല്ലാഹ് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ. യഥാർത്ഥ ഉത്തരം എന്താണ്? ഖുവൈലിദ് അല്ലേ? ഖുവൈലിദിൻ്റെ മകളാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. അപ്പോൾ ഉംറ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മസ്നവിയെ മാനവി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മസ്നവി എന്ന് പറയുന്ന ഒരു സൂഫി കവിതകളുടെ ഒരു ക്രോഡീകരണമുണ്ട്. അതേ അതിൻ്റെ രചയിതാവായ മഹാനാരാണ്? മസ്നവിയുടെ രചയിതാവാരാണ്? സൂഫി കവിതകളുടെ മനോഹരമായ ക്രോഡീകരണമാണ്. ആ മഹാൻ്റെയൊക്കെ മദത് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഉംറ അർഹരായവരിലേക്ക് അള്ളാഹു ആ സമ്മാനം എത്തിച്ചു കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ റിലീഫ് പദ്ധതി മറക്കണ്ട. നമ്മുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഹദിയ ചെയ്യാൻ, പ്രത്യേകിച്ച് റമദാൻ റിലീഫിലേക്കൊക്കെ നല്ല നീയത്തിൽ ഹദിയ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രത്യേകിച്ച് പ്രാർത്ഥനക്കുത്തരമുള്ള ഈ സമയം, റമദാനിലെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് നമ്മളിരിക്കുന്ന ഈ ഇരുത്തുണ്ടല്ലോ, എന്തൊരു എന്തൊരു പോസിറ്റീവ് വൈബുള്ള സമയമാണ്. അള്ളാഹു എല്ലാം തരുന്ന നിമിഷം. ആ സമയത്ത് നമ്മളൊരു സ്വതക്ക ചെയ്തുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെ ജീവിതം വല്ലാതങ്ങ് മാറി മറിയും. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, മിനിയാന്ന് നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അള്ളാഹുവിനോടുള്ള പ്രണയത്തെക്കുറിച്ചൊരു ക്ലാസ് എടുത്തിരുന്നു, ഒന്നാം ഭാഗം. ഇൻഷാ അള്ളാഹ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൃത്യം അള്ളാഹുവിനോടുള്ള മനോഹരമായ പ്രണയത്തിൻ്റെ രണ്ടാം ഭാഗം ക്ലാസ് എടുക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാവൂലേ? മുങ്ങരുത് കേട്ടോ, എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹിനെ പ്രണയിക്കാനുള്ള തൗഫീക്ക് പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, സുബഹ നിസ്കാരം കഴിഞ്ഞ് വിശുദ്ധമായ റമളാനിലെ ഈ സുന്ദരമായ ബുക്കൂറിൻ്റെ വേളയിൽ നിൻ്റെ ബറക്കത്തുകൾ ഇറങ്ങുന്ന സമയം, മുത്തുനബിതങ്ങൾ ബറക്കത്തിനായി പ്രാർത്ഥിച്ച സമയം, ഞങ്ങളിരിക്കുന്ന ഈ ഇരുത്തം നീ സ്വീകരിക്കണയല്ല, നീ തട്ടിക്കളയല്ലയല്ല, നീ കബൂൽ ചെയ്യണയല്ല. നിൻ്റെ കബൂലിയച്ചല്ലാതെ ഞങ്ങൾക്കെന്താണ് റബ്ബെ അവകാശപ്പെടാനുള്ളത്, ആഗ്രഹിക്കാനുള്ളത്? നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങളുടെ നോമ്പുകൾ പോരായ്മകൾ പരിഹരിച്ച് നീ സ്വീകരിക്കണയല്ല, ന്യൂനതകൾ പരിഹരിച്ച് സ്വീകരിക്കണയല്ല, പാപങ്ങൾ പൊറുക്കണയല്ല, കൽബ് നന്നാക്കണയല്ല, നരകത്തിലെ വിറക് കഷ്ണങ്ങളാക്കല്ലയല്ല. സ്വർഗീയ ലോകത്ത് റയ്യാൻ എന്ന കവാടത്തിലൂടെ കടക്കാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണയല്ല. പടച്ചവനെ, ഞങ്ങൾ സഹിക്കുന്ന വിശപ്പും ദാഹവുമെല്ലാം നിനക്ക് വേണ്ടി മാത്രമാകുന്ന നിലയിൽ ഞങ്ങളുടെ ഈമാനിനെ നീ ഉയർത്തണയല്ല. യാ റബ്ബന, യാ റബ്ബന, ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല. ഇണകൾക്കിടയിൽ, സന്താനങ്ങൾക്കിടയിൽ, മറ്റു പലർക്കുമിടയിൽ, എല്ലാവർക്കും എല്ലാവർക്കുമിടയിൽ നീ പടച്ചവനെ നീ ഖൈറും ബറക്കത്തും ചൊരിയണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞവർ അള്ളാഹുവെ സന്തോഷം കൊടുക്കണേ തമ്പുരാനെ. എത്രയെത്ര അസുഖബാധിതരാണ്, പലരും ഹോസ്പിറ്റലുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണയല്ല. മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സന്താനങ്ങൾ, ഇണകൾ പലരും അസുഖബാധിതരാണ്. എല്ലാവർക്കും നീ രോഗശമനം കൊടുക്കണയല്ല. യാ റബ്ബന, പരിപൂർണ സൗഖ്യം കൊടുക്കണയല്ല. ഞങ്ങളുടെ കൽബ് നീ ശുദ്ധിയാക്കണയല്ല. റമളാനിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദയത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അഴുക്കുകളെ നീ കരിച്ചു കളയണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നന്നാക്കണയല്ല, നേർവഴിക്ക് നടത്തണയല്ല, ഹറാമുകളിൽ പെട്ടുപോകാതെ നീ സംരക്ഷിക്കണയല്ല, നീ സംരക്ഷിക്കണയല്ല, നീ കൈവടിയല്ല റഹ്മാനെ. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, പാപങ്ങളേറെ ചെയ്തു പോയിട്ടുണ്ട്. ഈ റമളാനിൽ നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ല എങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാണല്ലാ. നീ പുറത്തു നൽകണയല്ലാ.
യാ റബ്ബന യാ റബ്ബന. പരീക്ഷകൾ എഴുതുന്ന മക്കൾ എല്ലാവർക്കും നീ ഉന്നത വിജയം നൽകണേ റബ്ബേ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. യാ റബ്ബന യാ റബ്ബന. ഗർഭിണികൾ ധാരാളമുണ്ട്, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എല്ലാവർക്കും നീ സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നീ മയ്യ ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നീ യത്തീമുകളാക്കല്ലേ അല്ലാ. പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ഒരവസ്ഥ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത്, പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ സദസ്സ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണയല്ല, തൗഫീക്ക് നൽകണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അപ്പോൾ ചോദ്യം അതിന് കമൻറ്റ് ചെയ്യുക, ആൻസർ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.